Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട് വരുന്നത് പാടത്താണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ദാ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ ചെടി ഉണ്ടാക്കിയ പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന്മേൽ നിറച്ച് പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ പേരെന്തോ കമ്മൽ ചെടി അങ്ങനെ എന്തോ ആണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളുടെ നാട്ടിലേക്ക് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ തോട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പാലും വരുന്നുണ്ട് കേട്ടോ. ചുറ്റുപുറം പാടങ്ങളാണ്. ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് തോട്ടിൽ വെള്ളമുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഞാൻ കാട്ടിത്തന്ന അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മൂന്ന് കുളങ്ങളാണ് കേട്ടോ. ഒന്ന് കുറച്ച് അപ്പുറത്താണ്. ഇത് പിന്നെ കൃഷിക്കായിട്ട് ഉണ്ടാക്കുന്ന കുളമാണ് കേട്ടോ. രണ്ട് പഞ്ചായത്ത് കുളമുണ്ട്, പിന്നെ നോർമലായിട്ട് ഒരു കുളമുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ചെറുപ്പം മുതൽ അവിടെ ചാടാനൊക്കെ വന്നിരുന്നു കേട്ടോ. നല്ല രസമല്ലേ കുളത്തിലൊക്കെ ചാടാൻ. പിന്നെ അത് ചുറ്റുപുറം ഇതുപോലെ പാടങ്ങളാണ്. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഈ പാടത്ത് വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ, കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വീട്ടിൽ തന്നെ പോവുകയാണ്. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് ഈ പൂവാളൊക്കെ കണ്ടപ്പോൾ ഒന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു കുളം തന്നെ നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കുളമാണ്. പിന്നെ ഇതാ ഇവിടെ ചെറുതായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട്. നന്നായിട്ട് വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഈ പാറമ്മ കൂടി ഇങ്ങനെ വന്നിക്കാണ്ട് വെള്ളം ചാടുന്ന അവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ നേരെ താഴത്തേക്ക് ഒലിച്ചു പോവും, അങ്ങനെയാണ്. പിന്നെ ഇതാ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ വള്ളത്തിൽ കൂടിയാണ് കേട്ടോ അപ്പുറത്തേക്ക് കിടക്കുന്നത്. മഴ പെയ്താൽ ഈ തോട്ടിലൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ പാടത്ത് ഏരിയല്ലേ, അപ്പോൾ പെട്ടെന്നൊക്കെ വെള്ളം മൂടും. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മുടെ നമ്മളൊരുപാട് കൃഷി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പൂള, അതുപോലെ വാഴ, പിന്നെ മുളക് അങ്ങനത്തൊക്കെ. ഇത് എന്തോ കൊടിവേലി ഇങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്താ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അത് നമ്മൾ ഈ മരുന്നിലും അങ്ങനത്തേലൊക്കെ കൂട്ടുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പാടാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് കൂടെയൊക്കെ തോട് പോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാലാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിരുന്നിട്ടുണ്ട് ചെറുതൊക്കെ ആവുമ്പോൾ.
പിന്നെ ഇതാ ഇവിടെയൊക്കെ നിറയെ പാടങ്ങളാണ് കേട്ടോ. ചുറ്റുപുറം പാടങ്ങളാണ്. അവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. നമ്മളും തന്നെ ഒരുപാട് കൃഷികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെയും. പിന്നെ വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് കൃഷികളുണ്ട്. ഇവിടെ ഫുള്ള് കൃഷികൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തോത്താണ് കേട്ടോ. നമുക്ക് കന്നുകാലികളുണ്ട്, പശു അതുപോലെ പോത്ത് അങ്ങനത്തൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് നമ്മൾ തിരുമ്പാനും അതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു തോട്ടിക്ക് നമ്മളടുത്ത് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ തോട് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.